അട്ടപ്പാടിയിൽ കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൊമ്പൻ ചെരിഞ്ഞു. അട്ടപ്പാടി കീരിപ്പാറ വനമേഖലയിൽ രണ്ടു ദിവസം മുൻപ് അവശനിലയിൽ കണ്ടെത്തിയ കൊമ്പൻ ഇന്നലെ രാവിലെ അഞ്ചു മണിയോടെ ചെരിഞ്ഞു. രണ്ടു ദിവസം മുൻപ് ഈ ആനയുടെ കാര്യം വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ആന വനംവകുപ്പ് വാച്ചർമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലുമായിരുന്നു. എന്നാൽ ഡോക്ടർമാരുടെ പരിശോധനയിൽ ആനയുടെ നില അതീവ ഗുരുതരമാണെന്ന് കണ്ടെത്തി. ആനയുടെ തോളെല്ലിലും ദേഹമാസകലവും ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പരിക്ക് പറ്റിയതാകാമെന്നതാണ് ഡോക്ടർമാരുടെ നിഗമനം. ഞായറാഴ്ച ഉച്ചയോടുകൂടി ആന ശരിക്കും അവശനിലയിലാവുകയും പൂർണ്ണമായും നിലത്തുകിടക്കുന്ന അവസ്ഥയുമുണ്ടായി. എന്നിട്ടും വനംവകുപ്പ് ഇനി എന്ത് ചെയ്യാമെന്ന സാധ്യതകൾ തേടിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആനയുടെ ആരോഗ്യം വഷളായി. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെ ആന മരണത്തിന് കീഴടങ്ങി. കാട്ടാനകളുടെ എണ്ണം നമ്മുടെ കാടുകളിൽ നിയന്ത്രണാതീതമായി കൂടിയതാണ് ആനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കാട്ടാനകൾ കൊല്ലപ്പെടാൻ കാരണം. മനുഷ്യമൃഗ സംഘർഷം അതിരൂക്ഷമായി നടക്കുന്ന അട്ടപ്പാടിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടുപേർക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരള വനംവകുപ്പിന്റെ കണക്കെടുപ്പിൽ കേരളത്തിലെ വനങ്ങളിൽ കാട്ടാനകളുടെ എണ്ണം കൂടിയിട്ടില്ല എന്ന കണ്ടെത്തലുകളാണുള്ളത്.